രക്ഷസ്സ് എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ടതായുള്ള ആരുമല്ല എന്നതാണ് നാം ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ശാസ്ത്രീയമായി പറയുമ്പോൾ പുരാണങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഉപദേവതാഗണമാണ് രക്ഷസ്സ്. ഇവരെ രക്ഷസന്മാരുടെ ഗണത്തിലാണ് പുരാണങ്ങളിൽ വർണ്ണിച്ചിട്ടുള്ളത്. യക്ഷോ രക്ഷോ ഗന്ധർവ കിന്നര പിശാചോ ഗുഹ്യക സിദ്ധോ ഭൂത്മി ദേവനയോനേർ എന്നിങ്ങനെ ഉപദേവതകളെ അമരകോശത്തിൽ ഗണിച്ചിരിക്കുന്നു. കശ്യപ പ്രജാപതിക്ക് ദക്ഷപുത്രിയായ മുനിയിൽ ജനിച്ചവരാണ് രക്ഷസുകളെന്നാണ് മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അഗ്നിപുരാണം പത്തൊൻപത് ആക അധ്യായത്തിൽ കശ്യപ പ്രജാപതിക്ക് മുനിയെന്ന ഭാര്യയിൽ യക്ഷന്മാരും രക്ഷസുകളും ജനിച്ചതായാണ് കാണുന്നത്. ശബ്ദധാരാവലിയിൽ അസ് എന്ന വാക്കിന് അറിയുക, ജീവിക്കുക, ഭവിക്കുക എന്നൊക്കെയാണ് അർത്ഥങ്ങൾ. അതായത് രക്ഷസ്സ് എന്നാൽ രക്ഷ കൊടുക്കുന്ന മൂർത്തി എന്നർത്ഥം. കേരളത്തിൽ രക്ഷസ്സ് എന്ന സങ്കല്പം അപമൃത്യു സംഭവിച്ചിട്ടുള്ളവരുടെ ആത്മാക്കളാണെന്നതാണ് പരക്കെയുള്ള വിശ്വാസം. ബ്രാഹ്മണർ അപമൃത്യുപ്പെട്ടാൽ ബ്രഹ്മരക്ഷസുകളാകുന്നുവെന്ന് വിശ്വാസം. തന്ത്രമന്ത്ര വിദ്യാപാണ്ഡിത്യമുള്ള കാർമ്മികരായ ശേഷം ബ്രാഹ്മണ കുടുംബങ്ങളാണ് രക്ഷസിനെ സംബന്ധിച്ചുള്ള അനുഷ്ഠാന പൂജാകർമ്മങ്ങൾ പരമ്പരാഗതമായി കേരളത്തിൽ ചെയ്തുവരുന്നത്. പൂർവപാപം, ജന്മാന്തര ദുരിതങ്ങൾ, ഗ്രഹപ്പിഴകൾ, മുജ്ജന്മ പാപങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം രക്ഷസ്സ്, സർപ്പം ഇവകളെ തൃപ്തിപ്പെടുത്തുകയാണ്. ഇതുമൂലം കുടുംബത്തിൽ ഉണ്ടാകുന്ന തീരാ ദുരിതങ്ങൾ, ഗ്രഹപ്പിഴകൾ, രോഗങ്ങൾ, ശാപങ്ങൾ എന്നിവ മാറി ഐശ്വര്യം, ക്ഷേമം ഇവ കൈവരുന്നു. രക്ഷസിന്റെ പ്രതിഷ്ഠ ശിവലിംഗരൂപത്തിലും വാൽക്കണ്ണാടി ആകൃതിയിലുമാണ്. കരിങ്കൽ ശിലയിൽ പ്രതിഷ്ഠകൾ നടത്താറുണ്ട്. രക്ഷസ്സ് വിഷ്ണുവുമായി ബന്ധിക്കപ്പെട്ടിട്ടുള്ള ചൈതന്യമാണ്. അതായത് രക്ഷസിനെ നാം കാണുന്നത് അസുരശക്തിയായോ ദുഷ്ടമൂർത്തിയായോ അല്ല, മറിച്ച് ഒരു വൈഷ്ണവശക്തിയായിട്ടാണ്. കുടുംബത്തിന്റെ ഉന്നതിയിൽ താത്പര്യമുള്ള ശക്തിയെന്ന രീതിയിൽ നാം എല്ലാം രക്ഷസിനെ ഭക്തിപൂർവം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു.